ഒന്ന് റൈസ് ചെയ്തടാ. നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് 1997 മോഡൽ RXC ആണ്. നമ്മൾ RXസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മുടെ RX100-നെ കുറിച്ച് പറയേണ്ടതുണ്ട്. 1985-ലാണ് നമ്മുടെ യമഹ RX100-നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നപ്പോൾ എസ്കോട്ട് എന്ന കമ്പനിയുമായിട്ട് ഒരു കൊളാബറേഷനിലാണ് ഇന്ത്യയിൽ യമഹ RX 100-നെ വിറ്റ് തുടങ്ങിയത്. 1990 വരെ എസ്കോട്ടുമായിട്ടുള്ള കമ്പനിയായിട്ട് കൊളാബ് ചെയ്തിട്ട് ജപ്പാനിൽ നിന്നും വണ്ടിയെ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ 1990-ന് ശേഷം എസ്കോട്ട് കമ്പനി പാർട്സുകൾ ഇമ്പോർട്ട് ചെയ്ത് ഇന്ത്യയിൽ അസംബിൾ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് 1996-ൽ ഇന്ത്യയിൽ നിന്നും RX 100-നെ യമഹ പിൻവലിക്കുകയുണ്ടായി. ഇനി RX 135 സീരീസിനെ കുറിച്ച് പറയാം. യമഹയ്ക്ക് RX 135, RS King, RXG, RXC അങ്ങനെ പല മോഡലുകളും 135 സീരീസിലുണ്ടായിരുന്നു. അതിൽ പലതും ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് 1997 മോഡൽ RXC ആണ്. RXസിയെ കുറിച്ച് പറയുമ്പോൾ 1985-ൽ ഗ്ലോബൽ മാർക്കറ്റിലും 1987-ൽ ഇന്ത്യൻ മാർക്കറ്റിലും വന്നൊരു വാഹനമാണ് RXC. 1985-ൽ ലോഞ്ച് ചെയ്ത നമ്മുടെ RXZ 2011 വരെ ഗ്ലോബൽ മാർക്കറ്റിൽ ഉണ്ടായിരുന്നൊരു വാഹനമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഇവിടുത്തെ പൊല്യൂഷൻ നോംസൊക്കെ കാരണം 2005-ൽ 2 stroke വാഹനങ്ങളെ ഇന്ത്യൻ ഗവൺമെൻറ് പ്രൊഡക്ഷൻ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും അതിലൂടെ നമ്മുടെ 2 stroke വാഹനത്തിൻ്റെ യുഗം ഇന്ത്യയിൽ അവസാനിക്കുകയായി ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ RXയുടെ വാക്കറൗണ്ട് വിശേഷത്തിലേക്ക് വരാം. നമ്മുടെ പഴയ കാലങ്ങളിൽ കൊടുത്തിരുന്ന ആ റെക്ടാങ്കുലർ ടൈപ്പ് ഹെഡ്ലൈറ്റ് യൂണിറ്റാണ് നമ്മുടെ RXക്ക് അന്ന് വന്നിരുന്നത്. അതിന് മുകളിലായിട്ടൊരു വൈസറും കൊടുത്തിരുന്നു. അന്ന് കാലത്തൊക്കെ ഈ വൈസർ കൊടുത്തിട്ടുള്ളൊരു വാഹനങ്ങൾ എന്ന് പറയുന്നത് വളരെ റെയറായിരുന്നു. നമ്മുടെ RX 100-ൽ പോലും റൗണ്ട് ഹെഡ്ലൈറ്റുകളായിരുന്നു. അതുപോലെ അന്നുണ്ടായിരുന്ന 2 stroke വാഹനങ്ങളായ നമ്മുടെ സമുറായിൽ പോലും റൗണ്ട് ഹെഡ്ലൈറ്റുകളായിരുന്നു. അതിൽ നിന്നൊരു മാറ്റമായിട്ടാണ് നമ്മുടെ RXയിൽ റെക്ടാങ്കുലർ ടൈപ്പ് ഹെഡ്ലൈറ്റും പിന്നെ വൈസറും വന്നിരുന്നത്. പിന്നെ നമ്മുടെ RXയിൽ അന്ന് കൊടുത്തിരുന്നത് ഒരു റെക്ടാങ്കുലർ ടൈപ്പിലുള്ള ഓറഞ്ച് ഗ്ലാസോട് കൂടിയ ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് ആയിരുന്നു. പിന്നെ മുകളിലേക്ക് പോകുമ്പോൾ RX കിങ്ങിൽ ഉപയോഗിച്ചിരുന്ന മിററുകളാണ് ഇന്ന് ഈ ഓണർ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഡൊമിനോയുടെ ആക്സിലേറ്റർ സെറ്റാണ് നമ്മുടെ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സസ്പെൻഷനിലേക്ക് പോകുമ്പോൾ യമഹയുടെ തന്നെ ഗ്ലാഡിയേറ്ററിൻ്റെ സസ്പെൻഷൻ സെറ്റാണ് നമ്മുടെ RXയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്ലാഡിയേറ്ററിൻ്റെ തന്നെ ഡിസ്ക് ബ്രേക്ക് യൂണിറ്റുകളും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ടയർ സൈസ് വന്ന് 18 ഇഞ്ചാണ്. 18 ഇഞ്ചിൻ്റെ സ്പോക്ക് വീലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ TVSൻ്റെ യൂറോ ഗ്രിപ്പ് എന്ന് പറഞ്ഞുള്ള ടയറുകൾ ഇപ്പോൾ ഈ ഓണർ യൂസ് ചെയ്യുന്നതായിട്ട് കാണാം.
പിന്നെ മുൻവശത്തായിട്ട് വൈസറിലും പിന്നെ അതിന് താഴെയായിട്ടും യമഹ എന്നുള്ള ബാഡ്ജിങ് ഈ RXയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി വശക്കാഴ്ചകളിലേക്ക് പോകുമ്പോൾ ഒരു സ്ക്വയറിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കുലർ രൂപത്തിലുള്ള ടാങ്ക് കാണാം. ഇതിൽ യമഹ എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. 13 ലിറ്ററാണ് നമ്മുടെ RXയുടെ ഫ്യൂവൽ കപ്പാസിറ്റി വരുന്നത്. പിന്നെ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ RXC എന്നുള്ളൊരു ബാഡ്ജിങ് ഇവിടെ ആയിട്ട് കാണാം. പിന്നെ പുറകിലോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ RX100, RX135 എന്ന സീരീസിലൊക്കെ കുറച്ച് പ്രത്യേകതയുള്ള ഗ്രാബ് റെയിൽസ് അല്ലെങ്കിൽ കാരിയേഴ്സ് ആയിരുന്നു. അതുപോലുള്ളൊരു കാരിയറും ഇവിടെ കാണാൻ സാധിക്കും. 133 cc capacity ഉള്ള ഒരു 2 stroke എഞ്ചിനാണ് നമ്മുടെ RXയിൽ വന്നിരുന്നത്. ഇതൊരു 20 HP power 8500 RPM 12 NM torque 6500 RPM produce ചെയ്യുന്നത്. പിന്നെ നമ്മുടെ 4 stroke വാഹനങ്ങളിലുണ്ടായിരുന്നപ്പോൾ ഉള്ള നമ്മുടെ ക്യാം ഷാഫ്റ്റോ വാൽവുകളോ ഒന്നും തന്നെ നമ്മുടെ 2 stroke വാഹനങ്ങൾക്കില്ല. ഇവിടെ ആയിട്ടൊരു ഇൻലെറ്റ് പോർട്ടും ഇവിടെ ആയിട്ടൊരു എക്സോസ് പോർട്ടും മാത്രമാണ് നമ്മുടെ 2 stroke വാഹനങ്ങളിൽ വരുന്നത്. പിന്നെ ഇവിടെയായിട്ട് നമ്മുടെ RXയുടെ സ്റ്റോക്കായിട്ടുള്ള കാർബറേറ്റർ യൂണിറ്റുകൾ കാണാം. പിന്നെ പുറകിലേക്ക് വരുമ്പോൾ ഒരു ഇൻഡിക്കേറ്റർ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഷേപ്പിലുള്ള ടെയിൽ ലൈറ്റ് യൂണിറ്റുകൾ കാണാം. അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകളും കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ RXയുടെ മുകളിലൊന്ന് കയറി ഇരുന്ന് നോക്കാം. നമ്മുടെ സ്റ്റോക്ക് വാഹനങ്ങളിൽ RXZന് വന്നിരുന്നത് 770 mm സീറ്റ് ഹൈറ്റ് ആണ്. പിന്നെ 200 mm മുകളിൽ ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഇതിപ്പോൾ കുറച്ച് റൈസ് ചെയ്ത വാഹനമായാൽ പോലും എനിക്കിപ്പോൾ നല്ല രീതിയിൽ ഫ്ലാറ്റ് ഫുട്ട് ചെയ്തിരിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവൻ്റെ എക്സോസ്റ്റിൽ നിന്ന് പൊഴിയുന്ന സംഗീതം ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ RXയുടെ സൈലൻസിൽ നിന്നും പൊഴിയുന്ന സംഗീതം? നമ്മുടെ 90കളിൽ ജനിച്ചിരുന്ന ആൾക്കാരെ നമ്മുടെ ഇപ്പോഴത്തെ 2000-ന് ശേഷം ജനിച്ചിരുന്നവർ പറയും തന്തവൈബുള്ള ആൾക്കാരെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾക്ക് ഇതുപോലുള്ള ശബ്ദമൊക്കെ കേട്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും പറ്റില്ല. ഇപ്പോഴത്തെ 4 stroke വാഹനങ്ങളിൽ നിന്നും ഇതുപോലെ ഒരു ഹൃദയഹാരിയായ അല്ലെങ്കിൽ ഇതുപോലെ ലഹരി തരുന്ന ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല എന്നുള്ളത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. 1990കളിൽ ജനിച്ച എനിക്കും ഈ 2 സ്ട്രോക്കിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് ഞാൻ 2 വീലറൊക്കെ ഓടിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു കസിന് RX100 ഉണ്ടായിരുന്നു. അക്കാലങ്ങളിൽ ആ വാഹനം കഴുകാൻ എൻ്റെ കസിൻ കണ്ടുപിടിച്ചിരുന്നൊരു ഉപായം എന്ന് പറയുന്നത്, വാഹനം കഴുകി കുട്ടപ്പനാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്നെ ആ വാഹനത്തിൽ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം എന്നതായിരുന്നു അന്നത്തെ എനിക്ക് കിട്ടിയ ഓഫറുകൾ. പക്ഷേ പല പ്രാവശ്യം വാഹനം കഴുകി കൊടുത്തു കഴിഞ്ഞിട്ടും എനിക്ക് ആ വാഹനം ഓടിച്ചു നോക്കാനുള്ള അവസരങ്ങൾ എനിക്കുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു കാലത്തിൽ എനിക്ക് നമ്മുടെ 2 സ്ട്രോക്കിൻ്റെ കിങ് എന്ന് പറയുന്ന യമഹയും സുസുക്കിയുമാണ്. ആ സുസുക്കിയുടെ ഒരു samurai സ്വന്തമാക്കാൻ ഇടയായി. ആ വാഹനത്തിലാണ് ഞാൻ 2 വീലറുകൾ ഓടിക്കാൻ പഠിച്ചതും ഒരുപാട് കാലം 2 സ്ട്രോക്കിനെ സ്നേഹിക്കാനുള്ള ഒരു ഇത് എനിക്ക് ആ വാഹനത്തിലൂടെയാണ് കിട്ടിയതും. പിന്നീട് ആ വാഹനം ഞാൻ എൻ്റെ ഒരു ഗതികേട് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആ വാഹനം വിൽക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ആ വാഹനം ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KL 07 R 7892 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ വന്നിരുന്നൊരു സമുറായാണ്, ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനുള്ള സമുറായാണ് ഞാൻ അന്ന് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആ വാഹനം ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനം തിരിച്ചു വാങ്ങാൻ എനിക്കിപ്പോൾ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ആ വാഹനം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കുക. ആ വാഹനത്തെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലും കൂടിയാണ് ഞാൻ. ഇനി നമുക്ക് നമ്മുടെ RXയുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വരാം. നമ്മുടെ 90 അല്ലെങ്കിൽ 80 കാലഘട്ടങ്ങളിൽ ഈ വാഹനത്തിന് RPM metre കൊടുത്തിരുന്നു എന്നത് വളരെ പ്രത്യേകതയാണ്. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഈ വാഹനം അത്രയ്ക്കും പവർഫുൾ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വാഹനത്തിന് അന്ന് RPM മീറ്ററിൽ വന്നിരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് സ്പീഡോ മീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൺവെൻഷണൽ ആയിട്ടുള്ള കീ യൂണിറ്റാണ് നമ്മുടെ RXക്ക് വന്നിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു റൈസ്ഡ് ഹാൻഡിൽ യൂണിറ്റ് ആണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ RX കിങ്ങിൽ വന്നിരുന്ന ആ മിറർ യൂണിറ്റിലാണ് നമ്മുടെ ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഇവൻ്റെ യൂസർ എക്സ്പീരിയൻസുകളൊക്കെ ഒന്ന് പറയാം.
അപ്പോൾ നമ്മുടെ ഈ വാഹനത്തിന്റെ ഓണറായ പ്രവീൺ ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. പ്രവീൺ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ പ്രവീൺ ബ്രോയുടെ നമ്മുടെ ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇപ്പോൾ പ്രവീൺ ബ്രോ എന്ത് ചെയ്യുന്നു?
ഞാൻ നിപ്പോണിൽ വർക്ക് ചെയ്യണം, സെയിൽസിൽ.
സെയിൽസിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ പ്രവീൺ ബ്രോയുടെ ഒരു കൂടുതൽ ആഴത്തിലിറങ്ങിയൊരു ചോദ്യമാണ്.
ആഹാ.
ഇന്ന് കാലത്ത് ഒരുപാട് മോഡേൺ മോട്ടോർ സൈക്കിളുകൾ, അതായത് നമ്മുടെ ഹൃദയഹാരിയായിട്ട് ഉപയോഗിക്കാവുന്ന KTM, അങ്ങനെയുള്ള ഒരുപാട് മോഡേൺ മോട്ടോർ സൈക്കിളുണ്ട്. അവയൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് എന്തുകൊണ്ട് ഈ RXZ എടുത്തു?
RXZ എടുക്കാന്ന് വെച്ചാൽ ചെറുപ്പം മുതലൊരു ഡ്രീമായി യമഹ സെഡ് വാങ്ങണം എന്നുള്ളൊരു. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് പൈസകൾ കൂട്ടി വെച്ച് പെട്ടെന്നൊരു ദിവസം.
അങ്ങനെ എടുത്താണ്. ചെറുപ്പം മുതലേ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ട ഒരു ശബ്ദം തന്നെയായിരിക്കുമല്ലോ നമുക്ക് ഈ ടു സ്ട്രോക്ക് വാഹനങ്ങളിൽ നമുക്ക് ഹൃദയഹാരിയായിട്ട് വരുന്നത്.
അതെ, ആ മെയിനായിട്ട് ശബ്ദം.
പിന്നീട് നമുക്ക് എത്ര രൂപയ്ക്കാണ് ഈ വാഹനം എടുത്താൽ?
ഒരു 1.60 റേഞ്ച്. അതെ.
1,60,000 രൂപയാണ് അന്ന് ഓൺ ചെയ്തത്. അന്ന് ഈ വാഹനം ഈ കണ്ടീഷനിൽ തന്നെ ആയിരുന്നു
അല്ല, കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
എന്റേതായ രീതിയിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനം ഇപ്പോൾ കൊണ്ടു നടക്കുമ്പോൾ 2 stroke ആണ്, പാർട്സുകളുടെ അവൈലബിലിറ്റി ഒക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്?
മെയിൻ്റെനൻസ് വെച്ചാൽ ഈ വണ്ടി ഞാൻ മേടിച്ചതിന് ശേഷം ആകെ ഒന്നോ രണ്ടോ വട്ടം ഞാൻ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ടായിരിക്കുള്ളൂ. അത് ചെറിയൊരു ഓയിൽ മാറ്റാനും ചെറിയ ചെറിയ കംപ്ലയിൻസ്, അല്ലാണ്ട് അഡീഷണൽ ആയിട്ട് വലിയ ഒരു രീതിയിൽ എക്സ്പെൻസ് ഏയ് ഒരിക്കലും ഇതുവരെ.
കംപ്ലൈൻറ്റുകൾ വന്നിട്ട് കയറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഭീമാകാരമായ തുകകളൊന്നും നമുക്കിതിൽ മുടക്കേണ്ടി വന്നിട്ടില്ല.
അങ്ങനെ 4 സ്ട്രോക്ക് വെച്ച് നോക്കുമ്പോൾ 2 സ്ട്രോക്കിന് മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
ശരിയാണ്. എന്ന് വെച്ചാൽ എൻജിൻ കമ്പോണന്റുകൾ ഈ വാഹനത്തിന് കുറവാണ്.
ഉം.
പിന്നെ 2 സ്ട്രോക്കിൻ്റേതായ രീതിയിൽ ഇവനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കും.
ഉം. അതെ.
പിന്നെ താങ്കളോടുള്ള അവസാനത്തെ ചോദ്യം ചോദിക്കുകയാണ്, ഇവനെ കൊണ്ടു നടക്കുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഇപ്പോൾ ഒരു 0 to 10 കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാം ഇവൻ്റെ സാറ്റിസ്ഫാക്ഷൻ ലെവലിന്?
satisfaction 0 to 10-ൽ 10 തന്നെ കൊടുക്കുക.
10 തന്നെ കൊടുക്കാൻ സാധിക്കും.
അതെ, കാരണം വേറെ എൻ്റെ വീട്ടിൽ വേറെ വെഹിക്കിളുകളുണ്ട്.
അത്രയ്ക്കും സാറ്റിസ്ഫൈഡ് ആണ് താങ്കൾ ഈ വാഹനത്തിൽ.
എഫ്സി ഉണ്ട്, ഒരു RS 200 ഉണ്ട്, ഒരു 100 വേറെ ഉണ്ട്, പിന്നെ രണ്ട് കാറുകളുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സെഡാണ് ഉപയോഗിക്കാറ്.
സെഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതുപോലെയുള്ള ഒരു ക്ലാസിക് അല്ലെങ്കിൽ വിൻറ്റേജ് വാഹനങ്ങൾ താങ്കളുടെ കയ്യിൽ വേറെ ഉണ്ടോ?
വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു 100 ഉണ്ടായിരുന്നു. അത് ഞാൻ വിറ്റു. അത് മൊത്തത്തിൽ ഇതുപോലെ പണിതാണ്, പണിതിട്ട് ഞാനത് കൊടുത്തു. നല്ല വിലയ്ക്ക് പിന്നാലെ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 100 വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു സെൻ ഉണ്ട്, ഒരു 2003 മോഡൽ.
2003 മോഡല്
അത് അത്യാവശ്യം ഞാൻ പണിത് കുട്ടപ്പനാക്കി കൊണ്ടുനടക്കാണ്.
കൊണ്ടു നടക്കുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ സെൻ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് വിചാരിക്കാം.
പിന്നെന്താ, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
അപ്പോൾ എന്തായാലും ഈ വാഹനം നമുക്ക് തന്നതിൽ വളരെ നന്ദി. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ സെന്ന് നമുക്ക് ചാനലിൽ കൊണ്ടുവരാം.
ശരി, എങ്ങനെയാ വെച്ചാൽ പറഞ്ഞാൽ മതി, അപ്പം അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ, ശരി, thank you.
ശരി, thank you.